Hi friends, welcome back my YouTube channel. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വരും കേട്ടോ. വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല, ഷോർട്സ് തന്നെ അധികം ഇടാറുള്ളൂ കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മുകളിൽ കിടക്കാറില്ല, കാരണം ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല ചൂടിന്. എന്തൊരു ചൂടാണോ, ചൂടുകൊണ്ടൊന്നും ഇവിടെ പകലായാലും രാത്രിയായാലും ഇങ്ങോട്ടേക്ക് കിടക്കാനേ കഴിയൂല, അത്രക്കും ചൂടായിരുന്നു കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു 2 ദിവസം മുന്നേ നല്ല മഴ ഒന്നല്ല, ഒരു ചെറിയൊരു മഴ പെയ്തപ്പോൾ നല്ല സുഖേനി, എന്തൊരു തണുപ്പേനിന്നറിയോ കിടക്കാനൊക്കെ. അന്ന് ഞങ്ങളിവിടെ വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇന്നലെ AC order ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ AC ഒന്ന് ഒരു ഫിറ്റ് ചെയ്ത് ഒക്കെ പോയിട്ട് കേട്ടോ. കണ്ടില്ലേ, സംഭവം ഇവിടെ സക്സസ് ആയി ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ കിടന്നത്. എന്ത് തണുപ്പേനിന്നറിയോ, എന്താ സുഖം. അങ്ങനെ കണ്ടില്ലേ, ഞങ്ങൾ ബ്ലൂ സ്റ്റാർ ആട്ടോ, AC blue star കമ്പനിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നലെ തന്നെ അവർ ഡെലിവറി ചെയ്തും ചെയ്ത് അതുപോലെ തന്നെ അവർ ഫിറ്റിങ്സൊക്കെ അവർ ചെയ്തു കേട്ടോ. കണ്ടില്ലേ, AC-ൻ്റെ താഴെ നമ്മൾ ഇതൊരു ഫിറ്റ് ചെയ്യുമ്പോൾ കോണിയൊക്കെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഇടുമ്പോൾ ചെറുങ്ങനെ ഒന്ന് ഇതായത് അവരെന്നെ അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേണ്ട വേണ്ട ഞങ്ങൾ തന്നെ ഇതാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് അതൊക്കെയാണ് എനിക്കുള്ള പണി. എനിക്ക് ഇന്ന് അങ്ങനെ കണ്ടിട്ട് ഭയങ്കര ഒരു ഇടങ്ങേറ്, കാരണം നമ്മൾ പുതിയ വീടല്ലേ. അപ്പോൾ ഇവിടെ ചുമരുമ്മൽ തന്നെ ചെളി അയക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്യാം. അപ്പോൾ എനിക്ക് ആ കണ്ടിട്ട് ഭയങ്കര ഒരു ഇടങ്ങേറ്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, ചുമരുമ്മൽ ഇങ്ങനെ ചെത്തിപ്പോയ പോലെ ഉണ്ട്. അപ്പം ഞാൻ പക്ഷേ ഈ പെയിൻ്റ് അടിച്ചതിൻ്റെ ബാക്കി പെയിൻ്റൊക്കെ ഇവിടെ ഉണ്ട്, ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടൊന്ന് ടച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നേ. അതുപോലെ തന്നെ ഒരുപാട് പൊടിയുണ്ടായിരുന്നു, ഫുള്ള് പൊടിയാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് അടിച്ചേരി ഒന്ന് ക്ലീൻ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പൊടിയുണ്ട്, നിലമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചുവന്ന കളറ് പൊടിയതാണ് ചുമരുമ്മലും എല്ലായിടത്തും. ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ ബെഡ്റൂമൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം. അപ്പം ഇതൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് സംഭവങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതാ ഈ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാം. മാറ്റുന്നതിന് മുന്നേ നമുക്ക് നല്ല ആദ്യം ഇതടിക്കല്ലേ, അവിടെ പെയിൻ്റ് അടിക്കാം, അത് ടച്ച് ചെയ്യാം. എന്നാൽ പിന്നെ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കവറൊക്കെ ചെയ്തിട്ട് ടച്ച് ചെയ്യേണ്ടി വരും. എന്നെപ്പോലുള്ളവർ ടച്ച് ചെയ്യുമ്പോൾ ഫുള്ളും ബെഡിലേക്കും കട്ടിലിലേക്കൊക്കെ ആയിരിക്കും വീഴുക. അപ്പോൾ നമുക്ക് ആദ്യം നല്ല ടച്ച് ചെയ്യാം കേട്ടോ.
ഫസ്റ്റ് തന്നെ ആ കട്ടിലിൻ്റെ അവിടെ ഒന്ന് കവർ ചെയ്യാം കേട്ടോ. ഇനി പെയിൻറ്റ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ അവിടെ നിറ്റണ്ടല്ലോ, വൃത്തികേടാവൂലേ. അപ്പം അത് ചെയ്യാം ആദ്യം. അപ്പോൾ ഇതാണ് അവിടെ കുഞ്ഞ് ചിരട്ടയിൽ കുറച്ച് പെയിൻ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറ് പ്രൈമറാട്ടോ അത്. അപ്പം എനിക്ക് ബ്രഷൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ സ്പോഞ്ച് കൊണ്ട് ഇങ്ങനെ ഒപ്പി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് സക്സസ് ആവോ ഇല്ലയോ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കൂ ഗൈസ്, ഞാൻ അവിടെ ടച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അറിയുന്നില്ലല്ലോ, നേരത്തെ അത്ര ഒന്നും അറിയുന്നില്ലല്ലോ. പക്ഷേ ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഒക്കെ നല്ല ക്ലീനാട്ടോ. ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ചെറിയൊരിതുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നേരത്തേനെക്കാളും ഒപ്പിക്കാം. മനസ്സൊരു സമാധാനം തണുപ്പിക്കാം നമുക്ക് കേട്ടോ. നേരത്തെ ഭയങ്കര ഒരു ഇതായിരുന്നു ഇന്നലെ മുതൽ. കാരണം ആ ചുമരുമ്മിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമായിരുന്നു. കാരണം എന്തോ ഒരു ബോറായി പോലെ തോന്നിയിട്ടേ. അപ്പോൾ ജസ്റ്റ് ഞാൻ ടച്ച് ചെയ്ത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനെല്ലാം സെറ്റാക്കി കേട്ടോ. അടിച്ച് വാരി ക്ലീൻ ചെയ്ത് ഫുള്ളും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുതിയ ബെഡ്ഷീറ്റാണ്. ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടാവും കേട്ടോ റീൽസിൽ, പിന്നെ ഇട്ടിട്ടില്ല. എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്.
AC കണ്ടോളൂ, എല്ലാവരും സെറ്റാണ്. ബാത്റൂം ഇതാ, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ, ഫുള്ളും ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ എല്ലാവരും മക്കളൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും എന്നും കിടത്തും. അപ്പം ഞാൻ എന്നും ഇവിടെ ക്ലീൻ അല്ലെങ്കിൽ അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇടയ്ക്ക് ഒന്നൊന്ന് ക്ലീൻ ചെയ്യുള്ളൂ. ഇപ്പോൾ ഫുൾ സെറ്റായി. ഇനി നമുക്ക് അടുത്ത ഡൈനിങ് ഹാളിലേക്ക് പോകണം. ഡൈനിങ് ഹാളൊക്കെ ഉണ്ടല്ല, സെറ്റാക്കി എടുക്കാണ്ട് ചൂലും ഇവിടെ ഫുള്ളും ഇനി ഇവിടെ ഫുള്ളടിച്ച് തുടയ്ക്കാണ്ട് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ. അപ്പം നമുക്ക് നല്ല നല്ല വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ ഇതാ അവിടെ ഫുള്ളും ക്ലീനാക്കി കഴിഞ്ഞു കേട്ടോ, അടിച്ചേരലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് തുടയ്ക്കൂല കേട്ടോ, തൊട നാളെ ആയിരിക്കും കേട്ടോ. കാരണം നാളെ ഇവിടെ ഒരു കുഞ്ഞു നോമ്പ് തുറയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ച്. ഏതായാലും ഇന്ന് തുടച്ചാൽ പിന്നെ നാളെയും തുടയ്ക്കേണ്ടി വരും, അപ്പോൾ അത് നടക്കൂല. അപ്പം നാളെ ഏതായാലും തുടയ്ക്കാൻ വിചാരിച്ച് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്ത്. ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഈ കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യൂ കേട്ടോ. ഇതിലെന്തെങ്കിലും ഇനി അടുത്ത വീഡിയോസിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.